56 വർഷം മുൻപ് വിമാനം തകർന്ന് വീരമൃത്യു വരിച്ച പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ സൈനികൻ ജവാൻ തോമസ് ചെറിയാന്റെ മൃതശരീരം അല്പസമയം മുൻപാണ് സ്വന്തം നാട്ടിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന് ഇപ്പോൾ സൈന്യം അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലേക്കാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിച്ചത്. ഒരു നാട് മുഴുവൻ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകാൻ വേണ്ടി. ഇലന്തൂർ കാരൂർ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലാണ് ചടങ്ങുകൾ നടക്കുക. അല്പസമയം മുൻപ് വീട്ടിലെ പൊതുദർശനം അവസാനിച്ചിരുന്നു. പള്ളിയിലും പൊതുദർശനമുണ്ട്. ഇത് കഴിഞ്ഞ് 2 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമായ സൈനിക ബഹുമതികളോടെ നടക്കും. നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു തെരച്ചിൽ, അതിനുശേഷമാണ് ഹിമാചൽ പ്രദേശിലെ റോത്താങ് ചുരത്തിൽ നിന്ന് തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയത്. 56 വർഷം നീണ്ട കാത്തിരിപ്പായിരുന്നു. അതിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് ആ കാത്തിരിപ്പ് അവസാനിച്ചത്. ആ വിമാന അപകടത്തിൽ പെട്ട 9 പേരുടെ മൃതദേഹങ്ങൾ, 103 പേരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്, ആ സൈനിക വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ 9 പേരുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ കണ്ടെത്താൻ ആയിട്ടുള്ളത്. പൂർണ്ണമായ സൈനിക ബഹുമതികളോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ. CK Abhilal നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, വീട്ടിലെ പൊതുദർശനം അവസാനിച്ചോ? പള്ളിയിലേക്ക് എപ്പോൾ കൊണ്ടുപോകും?
സംസ്കാര ശുശ്രൂഷകളുടെ ആദ്യഘട്ടം അവസാന നിമിഷത്തോട് അടുക്കുകയാണ്. പൊതുദർശനത്തിനുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികൾ അർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വിലാപയാത്രയായി കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിലേക്ക് മൃതശരീരം കൊണ്ടുപോകും. അവിടെ 1 മണിക്കൂർ സമയം അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം അന്തിമഘട്ട ശുശ്രൂഷകളിലേക്ക് കടക്കും. തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം മെത്രാപ്പോലിത്തയാകും അന്തിമ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികനായി മാറുക. സഭയിലെ ഇതര വൈദികരും അതോടൊപ്പം തന്നെ മെത്രാപ്പോലിത്തമാരും അന്തിമഘട്ട ശുശ്രൂഷകളുടെ ഭാഗമാകുന്നുണ്ട്. ഏറെക്കുറെ 2 മണിയോടുകൂടി മൃതശരീരം സംസ്കരിക്കാൻ ആകുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നാടിന്റെ നാനാ മേഖലയിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ സൈനികന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. രാവിലെ 6:30 പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും സൈനിക വാഹനത്തിലാണ് മൃതശരീരം ജന്മനാടായ ഇലന്തൂരിലേക്ക് കൊണ്ടുവന്നത്. ഇലന്തൂരിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഓമല്ലൂർ ഗ്രാമപ്രദേശത്ത് വെച്ച് ബന്ധുക്കളും നാട്ടുകാരും വിലാപയാത്രയ്ക്ക് അകമ്പടിയായി. ശേഷം മൃതശരീരം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയത് ജന്മനാടായ ഇലന്തൂരിൽ വെച്ചാണ്. അതിനുശേഷം വിലാപയാത്രയായി നാട്ടുകാർ ഒക്കെ തന്നെ വാഹന വ്യൂഹത്തിന് അകമ്പടി സേവിച്ചുകൊണ്ടാണ് ഇലന്തൂരിലെ തോമസ് ചെറിയാന്റെ കുടുംബ വീടായ ഒടാലിൽ പുത്തൻ വീട്ടിലേക്ക് എത്തിയത്. തുടർന്ന് മൃതശരീരം സൈനികർ കുടുംബാംഗങ്ങൾക്ക് കൈമാറി. അവിടെ വീടിനുള്ളിൽ എത്തിച്ച മൃതശരീരം ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന ആയിരുന്നു ആദ്യഘട്ടം. അതിനുശേഷം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് എത്തിച്ചു. കഴിഞ്ഞ ഒരു മണിക്കൂറിലേറെ നീണ്ട പൊതുദർശനം അവസാനിച്ചിരിക്കുന്നു. അവസാനഘട്ട ശുശ്രൂഷകളുടെ തുടക്കമെന്നുള്ള നിലയിൽ മൃതശരീരം വിലാപയാത്രയായി കാരൂർ ഓർത്തഡോക്സ് പള്ളിയിലേക്ക് അല്പസമയത്തിനകം നീങ്ങും.